ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളെല്ലാവരും അശ്വതി മുതൽ രേവതി വരെയുള്ള ഏതെങ്കിലും ഒരു നക്ഷത്രത്തിലായിരിക്കും ജനിച്ചിട്ടുള്ളതല്ലേ? അപ്പൊ നമ്മുടെ ആ ഒരു ജീവിതത്തിന്റെ ഐശ്വര്യത്തിനും പുരോഗതിക്കും വേണ്ടിയിട്ട് ഓരോ നക്ഷത്രക്കാരും സന്ദർശനം ചെയ്യേണ്ട കേരളത്തിലെ ചില പ്രസിദ്ധമായ ക്ഷേത്രങ്ങളുണ്ട്. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും ആ ഒരു ദർശനം ചെയ്യേണ്ട കേരളത്തിലെ ആ ഒരു മഹത് ക്ഷേത്രം ഏതാണ് എന്ന് നിങ്ങൾക്കറിയാമോ? അറിയില്ലെങ്കിൽ ഈ വീഡിയോയിൽ നമുക്കത് പരിശോധിക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പൊ നമ്മളെല്ലാവരും ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൽ ജനിച്ചവരാണ്. ഇങ്ങനെ ജനിച്ച ഓരോ നക്ഷത്രക്കാർക്കും കേരളത്തിലെ ചില പ്രത്യേക ക്ഷേത്രങ്ങൾ അവർക്കായിട്ട് നീക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു ക്ഷേത്രത്തില് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അവര് ദർശനം ചെയ്യുമെങ്കിൽ അത് അത്യധികം ഐശ്വര്യപ്രദമാണ്. ആ ഒരു ക്ഷേത്രത്തിലെ ആ ഒരു ദേവത അല്ലെങ്കിൽ ആ ഒരു ദേവൻ ഈ ഒരു നക്ഷത്രക്കാർ അവിടെ പോയി പ്രാർത്ഥിക്കുമെങ്കിൽ അത്യധികം ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഏതൊക്കെയാണ് ആ ക്ഷേത്രങ്ങളെന്നറിയാം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ആ ഒരു ക്ഷേത്രത്തിൽ പോവുക. അതിനോടൊപ്പം തന്നെ ഈ ക്ഷേത്രങ്ങളിൽ നിങ്ങൾ പോയിട്ടുണ്ടോ, അതുപോലെ നിങ്ങളുടെ നക്ഷത്രം ഏത്, നിങ്ങളുടെ നക്ഷത്രപ്രകാരമുള്ള ആ ഒരു ദേവാലയം ഏതാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ആദ്യമായിട്ട് അശ്വതി നക്ഷത്രക്കാരാണ്. അശ്വതി നക്ഷത്രക്കാര് അവരുടെ ജീവിതദശയിൽ ഒരിക്കലെങ്കിലും സന്ദർശനം ചെയ്യേണ്ട ആ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ ആ ഒരു വൈദ്യനാഥ ക്ഷേത്രമാണ്. രോഗശാന്തിക്ക് വളരെയധികം പേര് കേട്ട ക്ഷേത്രമാണ് കണ്ണൂരിലെ ഒരു വൈദ്യനാഥ ക്ഷേത്രം. അപ്പൊ ഈ ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ടുള്ള അശ്വതി നക്ഷത്രക്കാർ ഈ വീഡിയോയ്ക്ക് താഴെ ഒരു കമന്റ് രേഖപ്പെടുത്തുക കേട്ടോ. രണ്ടാമത്തെ ആ ഒരു നക്ഷത്രമായ ഭരണി നക്ഷത്രക്കാര് അവരുടെ ജീവിത ദശയിൽ എപ്പോഴെങ്കിലും ഒരിക്കൽ, അല്ലെങ്കിൽ അവർക്ക് മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ എപ്പോഴുമോ ആ ഒരു ദർശനം ചെയ്യേണ്ടുന്ന അവരുടെ നക്ഷത്രത്തിലുള്ള ക്ഷേത്രം എന്ന് പറയുന്നത് കൊല്ലം തൃക്കടവൂർ മഹാദേവ ക്ഷേത്രമാണ്. ഈ ഒരു തൃക്കടവൂർ ശിവക്ഷേത്രം ആണ് ആ ഒരു ഭരണി നക്ഷത്രക്കാര് ദർശനം ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങളുടെ നക്ഷത്രം ഭരണിയാണ് എങ്കിൽ നിങ്ങൾ ആ ഒരു കൊല്ലത്തുള്ള തൃക്കടവൂർ പരമേശ്വര ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക. അത് കൂടുതൽ ഐശ്വര്യവും ഭഗവാന്റെ സർവ്വ അനുഗ്രഹങ്ങളും സിദ്ധിക്കുന്നതിന് കാരണമായി തീരും. ഈ ഒരു ക്ഷേത്രത്തിൽ നിങ്ങൾ പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് രേഖപ്പെടുത്തുക. ഇനി ആ ഒരു കാർത്തിക നക്ഷത്രക്കാരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകേണ്ടത് കേരളത്തിലെ ആ ഒരു പ്രസിദ്ധമായ ക്ഷേത്രം എന്ന് പറയുന്നത് തെക്കിന്റെ പളനി എന്ന പേരിൽ വിഖ്യാതമായ പ്രശസ്തമായ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. ഇനി ആ ഒരു രോഹിണി നക്ഷത്രക്കാരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ കേരളത്തിൽ സന്ദർശനം ചെയ്യേണ്ടുന്നത് ഏറ്റവും കൂടുതൽ നിധി സൂക്ഷിച്ചിട്ടുള്ള ആ ഒരു തിരുവനന്തപുരം ജില്ലയിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ്. അപ്പൊ രോഹിണിക്കാരായ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയെങ്കിലും ആ ഒരു ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ മുൻജന്മ സുഹൃതമായി കണ്ടോളൂ. പോയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ അത് കമന്റായി രേഖപ്പെടുത്താൻ കേട്ടോ. മകയിരം നക്ഷത്രക്കാര് അവർ ദർശനം ചെയ്യേണ്ടുന്ന ആ ഒരു ക്ഷേത്രം പെരുന്നയിലുള്ള ആ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. താരകാസുരനെ നിഗ്രഹിച്ചതിന് ശേഷമുള്ള ഉഗ്ര രൂപത്തിലുള്ള ആ ഒരു സുബ്രഹ്മണ്യനെയാണ് ഈ ഒരു പെരുന്ന ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ പെരുന്ന മുരുകസ്വാമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. തിരുവാതിര നക്ഷത്രക്കാര് അവർ ജന്മനക്ഷത്ര പ്രകാരം കേരളത്തിൽ സന്ദർശനം ചെയ്യേണ്ടുന്ന ആ ഒരു ക്ഷേത്രം മണ്ണാറശാല നാഗരാജ ക്ഷേത്രമാണ്. അപ്പോൾ തിരുവാതിര നക്ഷത്രക്കാര് അറിഞ്ഞോ അറിയാതെയോ മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മുൻജന്മ സൗഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ പറ്റുന്ന സന്ദർഭങ്ങളിലൊക്കെ ഈ ഒരു ക്ഷേത്രത്തിൽ നിങ്ങൾ സന്ദർശനം ചെയ്യുക. നിങ്ങൾ പോയിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ തിരുവാതിര നക്ഷത്രക്കാരൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഇനിയൊന്നുള്ളത് പുണർതം നക്ഷത്രക്കാരാണ്. നമുക്കറിയാം പുണർതം നക്ഷത്രക്കാര് പോകേണ്ടുന്ന ആ ഒരു ക്ഷേത്രം കവിയൂർ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലാണ്. ഇവരുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് അവർ പുണർതം നക്ഷത്രക്കാരുടെ ജീവിതമൊക്കെ ഐശ്വര്യത്തിന്റെ കൊടുമുട്ടി കയറുന്നതിന് ഹനുമാൻ സ്വാമിയുടെയൊക്കെ അനുഗ്രഹം അവർക്കൊപ്പം ഉണ്ടാകുന്നതിന് കവിയൂരിലുള്ള ആ ഒരു ഹനുമാൻ സ്വാമി ക്ഷേത്രം, ആഞ്ജനേയ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം ചെയ്തോളൂ. ഇനി ഈ ഒരു ക്ഷേത്രം ദർശനം ചെയ്തിട്ടുള്ള ആ ഒരു പുണർതം നക്ഷത്രക്കാരുണ്ട് എങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഇനി പൂയം നക്ഷത്രക്കാരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ പൂയം നക്ഷത്രക്കാര് കേരളത്തിൽ സന്ദർശനം ചെയ്യേണ്ടുന്ന അതിവിശേഷമാർന്ന ആ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. അപ്പോൾ പൂയം നക്ഷത്രത്തിൽ ജനിച്ച ആരെങ്കിലും ഈ ഒരു പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ അറിയാതെയോ അറിഞ്ഞോ ദർശനം നടത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമന്റായിട്ട് രേഖപ്പെടുത്താം. ഇനി അതുമല്ല എങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ആ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾക്ക് വന്ന് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായി രേഖപ്പെടുത്താം. ആയില്യം നാളുകാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും പോകേണ്ടുന്ന ആ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് കൊട്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. അപ്പോൾ ആയില്യം നാളുകാർ അവർ കൊട്ടിയൂരപ്പനെയാണ് പോയി ദർശനം നടത്തേണ്ടത്. പോയി കണ്ടോളൂ, ഭഗവാൻ നിങ്ങൾക്ക് ചോദിക്കുന്ന വരം അനുഗ്രഹിച്ച് നൽകും എന്നുള്ളതാണ്. ഇനി ആ ഒരു മകം നക്ഷത്രക്കാര് നിർബന്ധമായും അവർ ദർശനം നടത്തേണ്ടുന്ന ക്ഷേത്രം തിരുവനന്തപുരം ജില്ലയിലെ ആ ഒരു പഴവങ്ങാടി ഗണപതി ക്ഷേത്രമാണ്. ജീവിതത്തിലെ സകലവിധ ദുരിതങ്ങളും അതുപോലെ തന്നെ ദുഃഖങ്ങളും തടസ്സങ്ങളും എല്ലാം നീക്കി അവരുടെ ജീവിതത്തെ സുഗമമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തിരുവനന്തപുരത്തെ അവർ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലെത്തി നാളികേരമൊക്കെ ഉടച്ച് ഭഗവാന് വേണ്ടുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് ഉള്ളുരുകി ഒന്ന് പ്രാർത്ഥിച്ചോളൂ. അപ്പോൾ മകൻ നക്ഷത്രക്കാര് ഈ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് രേഖപ്പെടുത്താൻ മറക്കണ്ട. പൂരം നക്ഷത്രക്കാരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകേണ്ടുന്ന ആ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രമാണ്. അപ്പോൾ പൂരം നക്ഷത്രക്കാര് നിർബന്ധമായിട്ടും അവരുടെ ജീവിതദശയിൽ എപ്പോഴെങ്കിലും ആ ഒരു ചോറ്റാനിക്കര ദേവിയുടെ ദർശനം കണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വരും. ഇനി ഉത്രം നക്ഷത്രക്കാരാണോ നിങ്ങൾ? ഉത്രം നക്ഷത്രക്കാരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ വഴിപെടേണ്ട ആ ഒരു ദേവൻ എന്ന് പറയുന്നത് പരമേശ്വരനാണ്. അപ്പോൾ ദക്ഷിണകാശി എന്ന് പ്രസിദ്ധമായി തീർന്നിട്ടുള്ള കണ്ടിയൂർ ശ്രീ ശിവക്ഷേത്രത്തിലാണ് നിങ്ങൾ ദർശനം നടത്തേണ്ടത്. അപ്പോൾ ഉത്രം നക്ഷത്രക്കാര് ആ ഒരു കണ്ടിയൂരപ്പനെ പോയി ദർശനം നടത്തി പ്രാർത്ഥിച്ചോളൂ. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സബലീകരിക്കുന്നതാണ്. നിങ്ങൾ പോയിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് രേഖപ്പെടുത്താം കേട്ടോ. ഇനിയുള്ളത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാര് ദർശനം നടത്തേണ്ടത് അവർ കോട്ടയം ജില്ലയിലെ തൃക്കൊടിത്താനം മഹാദേവ ക്ഷേത്രമാണ്. പരമേശ്വരനെയാണ് അത്തം നക്ഷത്രക്കാര് ദർശനം ചെയ്യേണ്ടത്. അതും തൃക്കൊടിത്താനത്തുള്ള ആ ഒരു മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുന്നതാണ്. ഇനി ആ ഒരു ചിത്തിര നക്ഷത്രക്കാർ പോകേണ്ടത് ചെങ്ങന്നൂര് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. പോയി പ്രാർത്ഥിച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിലും സർവ്വ ആഗ്രഹങ്ങളും ഭഗവാൻ നേടിത്തരുന്നതാണ്. ജീവിതദശയിൽ എപ്പോഴെങ്കിലും ഈ ഒരു ക്ഷേത്രത്തിലെത്തി നിങ്ങൾ പ്രാർത്ഥിക്കുക, ഭഗവാന് ഒരു വഴിപാടെങ്കിലും ചെയ്യാം, സർവ്വ ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഇതിലൂടെ കൈവരുന്നതാണ്. ഇനി ആ ഒരു ചോദ്യ നക്ഷത്രക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജീവിതദശയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ പോയിരിക്കേണ്ടുന്ന ആ ഒരു ക്ഷേത്രമാണ് പാമ്പുമേക്കാവ് നാഗരാജ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെത്തി നിങ്ങളുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും ഭഗവാന് മുന്നിൽ ഇറക്കി വെച്ചോളൂ, സർവ്വ ഐശ്വര്യവും നിങ്ങൾക്ക് കൈവരുന്നതാണ്. ഇനി വിശാഖ നക്ഷത്രമാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ പോകേണ്ടുന്ന ക്ഷേത്രം എന്ന് പറയുന്നത് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലാണ്. നമ്മൾ എന്തൊരു പാപം ചെയ്താലും എന്തൊരു തെറ്റ് ചെയ്താലും ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെത്തി ഏറ്റുമാനൂർ അപ്പനോട് ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ ആ തെറ്റിൽ നിന്ന് നമ്മളെ മോചിതനാക്കുന്നതാണ്, സർവൈശ്വര്യവും തന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. ഇനി ആ ഒരു അനിഴം നക്ഷത്രക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ പോകേണ്ടുന്ന ആ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് സാക്ഷാൽ ശബരിമലയാണ്. ശബരിമല അയ്യപ്പനെ പോയി ദർശനം കണ്ടോളൂ. അപ്പൊ ആ ഒരു ശബരിമല ക്ഷേത്ര ദർശനമൊക്കെ അനിഴം നക്ഷത്രക്കാരായ പലരും ഇതിനോടകം തന്നെയൊക്കെ ദർശനം ചെയ്തു കാണും. അപ്പോൾ നിങ്ങൾക്കറിയാമായിരുന്നോ നിങ്ങളുടെ നക്ഷത്രപ്രകാരം നിങ്ങൾ പോകേണ്ടിയിരുന്ന ക്ഷേത്രമാണ് ഈ ഒരു ശബരിമല എന്ന്? നിങ്ങൾക്കിതൊരു പുതിയ അറിവാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് രേഖപ്പെടുത്താൻ മറക്കണ്ട. ഇനി അനിഴം നക്ഷത്രക്കാരാണ് നിങ്ങൾ ഇതുവരെ ശബരിമലയ്ക്ക് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പൊ ഇനി അടുത്ത വർഷം മണ്ഡലകാലത്ത് കെട്ടുനിറച്ച് ആ ഒരു ശബരിമല ദർശനം നടത്തുമ്പോൾ അനിഴം നക്ഷത്രക്കാർ ഓർത്തിരിക്കുക, അത് നിങ്ങളുടെ നക്ഷത്രപ്രകാരം പോകേണ്ടുന്ന ക്ഷേത്രമാണ്. ഇനി ആ ഒരു തൃക്കേട്ട നക്ഷത്രക്കാര് പോകേണ്ടുന്ന ക്ഷേത്രം എന്ന് പറയുന്നത് പറശ്ശിനിക്കടവ് ആ ഒരു മുത്തപ്പ ക്ഷേത്രത്തിലേക്കാണ്. അപ്പൊ തൃക്കേട്ട നക്ഷത്രക്കാര് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ പൊക്കോളൂ. മുത്തപ്പനെ കണ്ട് നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും പറഞ്ഞോളൂ. ഭഗവാൻ നിങ്ങൾക്ക് സർവൈശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കുന്നതാണ്. കണ്ണൂർ ജില്ലയിലെ ആ ഒരു പറശ്ശിനിക്കടവിലേക്കാണ് തൃക്കേട്ട നക്ഷത്രക്കാർ പോകേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്. ഇനി ആ ഒരു മൂലം നക്ഷത്രക്കാർ പോകേണ്ടത് നമ്മുടെ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര സ്ഥിതി ചെയ്യുന്ന ആ ഒരു കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലാണ്. ഭഗവാനെ ചെന്ന് കണ്ടോളൂ. മൂലം നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ സർവ ഐശ്വര്യങ്ങളും ഭഗവാൻ അനുഗ്രഹമായിട്ട് നൽകുന്നതാണ്. അപ്പോൾ മൂലം നക്ഷത്രക്കാരായ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഈ ഒരു കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടോ? അപ്പോൾ അടുത്ത തവണ പോകുമ്പോൾ നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ നക്ഷത്രപ്രകാരം പോകേണ്ടുന്ന ക്ഷേത്രമാണ്. അപ്പോൾ പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ വീഡിയോക്ക് താഴെ കമന്റ് രേഖപ്പെടുത്താൻ മറക്കണ്ട കേട്ടോ. പൂരാട നക്ഷത്രക്കാർ പോകേണ്ടത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ള കൊടുങ്ങല്ലൂർ ദേവീ ക്ഷേത്രമാണ്. കൊടുങ്ങല്ലൂർ അമ്മയെ പോയി ദർശിച്ചോളൂ. പൂരാട നക്ഷത്രക്കാര്, ദേവി നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നൽകുന്നതാണ്. അപ്പോൾ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് രേഖപ്പെടുത്താൻ മറക്കണ്ട. ഇനി ഉത്രാട നക്ഷത്രക്കാർ പോയിരിക്കേണ്ട ആ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് തുറവൂർ നരസിംഹസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ഉത്രാട നക്ഷത്രക്കാര് അവരുടെ ജീവിതദശയിൽ എപ്പോഴെങ്കിലും തുറവൂർ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിച്ചോളൂ, ഭഗവാൻ നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും നൽകുന്നതാണ്. ഇനി ആ ഒരു തിരുവോണ നക്ഷത്ര ജാതരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകേണ്ടത് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കാണ്. ഗുരുവായൂരപ്പനെ പോയി കണ്ണ് നിറയെ കണ്ട് തൊഴുതോളൂ. തിരുവോണ നക്ഷത്രക്കാർക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാൻ നൽകി അനുഗ്രഹിക്കും. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ഒരുവിധം കേരളത്തിലെ എല്ലാവരും പോയിട്ടുള്ളതാണ്. തിരുവോണ നക്ഷത്ര ജാതരാണ് നിങ്ങൾ എങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്കത് കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾ ഇപ്പോഴാണോ അറിയുന്നത് നിങ്ങളുടെ ആ ഒരു നക്ഷത്രപ്രകാരം സന്ദർശിക്കേണ്ട ക്ഷേത്രമാണ് ഗുരുവായൂരെന്ന്? അങ്ങനെയെങ്കിൽ അതൊക്കെ ഭഗവാന്റെ നിയോഗമായിട്ട് ഭഗവാനാണ് നിങ്ങളെ അറിയിക്കുന്നത് എന്ന് നിങ്ങൾ കരുതുക. ഇനി അവിട്ടം നക്ഷത്രക്കാരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകേണ്ടത് സ്ത്രീകളുടെ ശബരിമല എന്നൊക്കെ പ്രസിദ്ധമായി തീർന്നിട്ടുള്ള ആ ഒരു ചക്കുളത്ത് കാവിലേക്കാണ്. ചക്കുളം ക്ഷേത്രത്തിലേക്ക് അവിട്ടം നക്ഷത്ര ജാതരായിട്ടുള്ള നിങ്ങൾ പോകുകയാണെന്നുണ്ടെങ്കിൽ അത് സർവ്വ ഐശ്വര്യമാണ്. ഇപ്പൊ ചതയ നക്ഷത്ര ജാതരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾ സന്ദർശനം ചെയ്യേണ്ടുന്നത് അവർ തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വടക്കുംനാഥ ക്ഷേത്രത്തിലേക്കാണ്. അപ്പൊ പരമേശ്വരനെ ചെന്ന് കണ്ടോളൂ, സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് സിദ്ധിക്കുന്നതാണ്. ഇപ്പൊ ചതയ നക്ഷത്രത്തിലുള്ള ആരെങ്കിലും ഇതിനോടകം തന്നെ തൻ്റെ നക്ഷത്ര പ്രകാരം സന്ദർശനം ചെയ്യേണ്ട ക്ഷേത്രമാണ് ഈ ഒരു വടക്കുംനാഥ ക്ഷേത്രം എന്ന് അറിഞ്ഞ് അവിടെ ദർശനം ചെയ്തിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ അത് കമന്റായി രേഖപ്പെടുത്താവുന്നതാണ് നിങ്ങളുടെ അനുഭവങ്ങൾ. പൂരുട്ടാതി നക്ഷത്രക്കാര് ദർശനം ചെയ്യേണ്ടുന്ന ക്ഷേത്രം പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്കാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാര് ആ ഒരു വൈക്കം മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് ദർശനം നടത്തേണ്ടത്. അപ്പോൾ ഉത്രട്ടാതിക്കാര് അവരുടെ ജീവിത ദശയിൽ എപ്പോഴെങ്കിലും ആ ഒരു വൈക്കത്തപ്പനെ പോയി കാണുക, തൊഴുക, പ്രാർത്ഥിക്കുക, വഴിപാടുകൾ ചെയ്യുക, ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യം നിങ്ങൾക്ക് നേടിത്തരുന്നതാണ്. അപ്പോൾ ഉത്രട്ടാതി നക്ഷത്രക്കാരായ ആരെങ്കിലും ഇതിനോടകം തന്നെ ആ ഒരു വൈക്കത്തപ്പനെ പോയി തൊഴുതിട്ടുണ്ടോ? നിങ്ങളുടെ ആ ഒരു നക്ഷത്രപ്രകാരം സന്ദർശനം ചെയ്യേണ്ട ക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം എന്ന് നിങ്ങൾക്ക് അറിയാമായിരുന്നോ? അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് രേഖപ്പെടുത്താം. രേവതി നക്ഷത്രക്കാര് അവരുടെ നക്ഷത്രപ്രകാരം ദർശനം ചെയ്യേണ്ടുന്ന ക്ഷേത്രം കാസർഗോഡ് ജില്ലയിലെ അനന്തപുരം മഹാവിഷ്ണു ക്ഷേത്രമാണ്. ഈ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മൂലക്ഷേത്രമായിട്ട് കരുതി പോരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ആ ഒരു ജന്മനക്ഷത്ര പ്രകാരം അവർ നിർബന്ധമായും ദർശനം നടത്തേണ്ടുന്ന ആ ഒരു ക്ഷേത്രം ഏത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏത്, നിങ്ങളുടെ ആ ഒരു നക്ഷത്ര പ്രകാരമുള്ള ക്ഷേത്രത്തിൽ നിങ്ങൾ പോയിട്ടുണ്ടോ, ഇതിനോടകം നിങ്ങൾക്ക് നിങ്ങളുടെ ജന്മനക്ഷത്ര പ്രകാരം പോകേണ്ടുന്ന ക്ഷേത്രം ഏതാണ് എന്ന് അറിയാമായിരുന്നോ? അതൊക്കെ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമന്റായിട്ട് രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.